Hi, once again welcome back to Stylem Clothing. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള രണ്ട് കോഡ് സെറ്റാണ്. രണ്ട് കളറിൽ സെയിം പാറ്റേൺ ആൻഡ് പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് കോളർ നെക്കൊക്കെ വന്നിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി അല്ല, ഷോ ബട്ടൺ കേട്ടോ ഫ്രണ്ടിൽ വരുന്നത്. സ്ലീവ്ലെസ് ആണ്. സ്ലീവ്ലെസ് ആണെങ്കിൽ ഹാഫ് സ്ലീവ് വേണ്ടവർക്ക് സ്ലീവിൻ്റെ ഫാബ്രിക് ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹാഫ് സ്ലീവ് വേണ്ടവർക്കും സ്ലീവ്ലെസ് വേണ്ടവർക്കും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. താഴെ സൈഡിലല്ല സ്ലിറ്റ് വരുന്നത്. ഏലൈൻ കട്ടോട് കൂടിയിട്ട് പ്രിൻസസ് കട്ടൊക്കെ ആയിട്ട് സെൻട്രലാണ് ഇതിൻ്റെ സ്ലിറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സാണ് കേട്ടോ. അതിൽ ലാവൻഡർ കളറാണിത്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത് സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്, എലാസ്റ്റിക് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുന്നതിൻ്റെ കാരണം ആർക്കെങ്കിലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് അറിയാനും എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഈസി ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. കാണാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ Instagram ഇൽ റീലെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതെല്ലാം നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ചെറിയൊരു ഗോൾഡൻ ഔട്ട്ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ കളർ വരുന്നത് നല്ലൊരു ലെമൺ ഗ്രീൻ ഓർ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ കൂടിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള തന്നെയാണ്. രണ്ട് കളറും സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പ് ലിങ്കും നമ്പറെല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതിൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന ടൈമിൽ സൈസും കൂടെ മെൻഷൻ ചെയ്യാം കേട്ടോ. സൈസ് പറഞ്ഞത് M to XXL സൈസിലാണ് വരുന്നത്. അപ്പോൾ സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അവൈലബിൾ ആണോ നോക്കുക. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളടുത്ത് പ്രോഡക്റ്റ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. എന്തെങ്കിലും കാരണത്താൽ എന്തെങ്കിലും ഒരു ഡാമേജോ അതല്ലെങ്കിൽ സൈസ് ഇഷ്യൂ ഒക്കെ വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് റീഫണ്ട് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനോ ആ ഒരു വീഡിയോ നോക്കിയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് മസ്റ്റായിട്ട് എടുത്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ നല്ല കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റും 2 പീസ് സെറ്റും അതുപോലെ സിംഗിൾ പീസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് പോകാൻ കഴിയുന്നില്ല, പക്ഷേ നമ്മൾ Instagram ഇൽ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് റീൽസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലിങ്ക് ഞാൻ നൽകിയിട്ടുണ്ട്, അതിലും കൂടെ ഒന്ന് കയറിയിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.